ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. 2011-ൽ ക്ഷേത്രത്തിന്റെ ഭൂഗർഭ നിലവറകൾ പരിശോധിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ ഈ ക്ഷേത്രം ഇന്ത്യയുടെ എന്നല്ല, ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റി. നിലവറകൾക്കുള്ളിൽ കണ്ടെത്തിയത് ക്ഷേത്രത്തെക്കുറിച്ചും തിരുവിതാംകൂർ രാജകുടുംബത്തെക്കുറിച്ചും ഇന്ത്യയുടെ സമ്പത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും നമുക്കുണ്ടായിരുന്ന അറിവുകൾ മാറ്റിമറിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വാതിലുകൾ തുറന്നപ്പോൾ എന്താണ് സംഭവിച്ചെന്നതിന്റെ വിശദമായ കഥയാണിത്. ഏകദേശം 2 നൂറ്റാണ്ടുകളായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല തിരുവിതാംകൂർ രാജകുടുംബത്തിനായിരുന്നു. അവർ സ്വയം ശ്രീ പത്മനാഭന്റെ ദാസന്മാരായി കണക്കാക്കി. ക്ഷേത്രത്തിലെ സമ്പത്ത് വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി സ്പർശിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിരുന്നില്ല. എല്ലാം ഭഗവാന് അവകാശപ്പെട്ടതായിരുന്നു. എന്നാൽ 2007-ൽ ക്ഷേത്രഭരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഹർജി സമർപ്പിക്കപ്പെട്ടു. അതിൽ പ്രധാനമായും ഉന്നയിച്ച ആശങ്കകൾ സുരക്ഷയും കൃത്യമായ കണക്കെടുപ്പും ക്ഷേത്രസമ്പത്തിന്റെ പരിപാലനവും ആണ്. കേസ് സുപ്രീം കോടതിയിൽ എത്തുകയും 2011-ൽ ക്ഷേത്രത്തിലെ 6 ഭൂഗർഭ നിലവറകൾ പരിശോധിക്കാനും രേഖപ്പെടുത്താനും കോടതി ഉത്തരവിടുകയും ചെയ്തു. അതുവരെ ക്ഷേത്രത്തിലെ പൂജാരിമാർക്കും തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അംഗങ്ങളും ഒഴികെ മറ്റാർക്കും ഈ മുറിയിലേക്ക് പ്രവേശനമില്ലായിരുന്നു. 6 നിലവറകൾ ഉണ്ടായിരുന്നു. ഓരോ നിലവറയ്ക്കും A മുതൽ F വരെയുള്ള പേരും നൽകി. ഇതിൽ നിലവറ എയും നിലവറ ബിയുമാണ് ഏറ്റവും നിഗൂഢവും പവിത്രവുമായി കണക്കാക്കിയിരുന്നത്. ആദ്യം തുറന്നത് സിയും ഡിയും ഇയും എഫും നിലവറകളായിരുന്നു. ഇവ ക്ഷേത്രത്തിലെ പാത്രങ്ങളും വഴിപാടുകളും സൂക്ഷിക്കാൻ ഇടയ്ക്കിടെ ഉപയോഗിച്ചിരുന്നവയാണ്. അവയിൽ കണ്ടത് പാത്രങ്ങളും പഴയ ആചാരപരമായ വസ്തുക്കളും ചില വെള്ളിയിലും സ്വർണത്തിലുമുള്ള വസ്തുക്കളും ആയിരുന്നു. ആദ്യമൊന്നും അമ്പരപ്പിക്കുന്നതായി ഉണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവരും ഭയപ്പെടുകയും അതേസമയം ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്ത നിലവറ എയുടെ ഊഴം വന്നു. എ നിലവറ പതിറ്റാണ്ടുകളായി, ഒരുപക്ഷെ നൂറ്റാണ്ടുകളായി തുറന്നിട്ടില്ല. ഭാരമേറിയ ഇരുമ്പുവാതിൽ തുറന്നപ്പോൾ പരിശോധനാ ടീം കുറച്ച് സമ്പത്ത് പ്രതീക്ഷിച്ചു. എന്നാൽ അവർ കണ്ട കാഴ്ചയ്ക്ക് മുന്നിൽ അവർക്ക് വാക്കുകളില്ലായിരുന്നു. ഇന്നേ വരെ ലോകത്ത് ഒരിടത്തും കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ നിധിശേഖരമായിരുന്നു എ നിലവറയിൽ ഉണ്ടായിരുന്നത്. വമ്പിച്ച അളവിൽ സ്വർണവും അതും വിവിധ രൂപത്തിൽ സ്വർണ്ണാഭരണങ്ങൾ, വിവിധ രാജവംശങ്ങളുടെ സ്വർണ്ണ നാണയങ്ങൾ, ഇന്ത്യയിലെ മാത്രമല്ല വിദേശ സ്വർണ്ണ നാണയങ്ങളും, റോമൻ, നെപ്പോളിയൻ, വിനീഷ്യൻ, മുഗൾ, തിരുവിതാംകൂർ തുടങ്ങിയ നിരവധി രാജാക്കന്മാരുടെയും സാമ്രാജ്യങ്ങളുടെയും സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ കിരീടങ്ങൾ, 30 കിലോ മുതൽ 50 കിലോ വരെ ഭാരമുള്ള സ്വർണ്ണമാലകൾ, സ്വർണ്ണ നാളികേരമുട്ടികൾ, സ്വർണ്ണപാത്രങ്ങളും കലശങ്ങളും. സ്വർണം മാത്രമല്ല, അതിലും അമൂല്യമായ കല്ലുകൾ കിട്ടുന്നു. വജ്രങ്ങൾ, മാണിക്യങ്ങൾ, മരതകങ്ങൾ, ഇന്ദ്രനീലങ്ങൾ, ആധുനിക വിപണികളിൽ പോലും ലഭ്യമല്ലാത്ത അപൂർവ രത്നങ്ങൾ വരെ. ഇവ കൂടാതെ പുരാതന ആഭരണങ്ങൾ, വളകൾ, മാലകൾ, അരപ്പട്ടകൾ, തോൾവളകൾ, കാൽത്തളകൾ, പലതും കേരളത്തിലെ പുരാതന കരകൗശലത്തെ പ്രതിനിധീകരിക്കുന്ന പരമ്പരാഗത രൂപകൽപ്പനയിൽ ഉള്ളവയായിരുന്നു. ഇവയോടൊപ്പം വിഗ്രഹങ്ങളും പ്രതിമകളും, വിഷ്ണുവിന്റെയും കൃഷ്ണന്റെയും രാമന്റെയും ദേവിയുടെയും ശുദ്ധമായ സ്വർണ്ണ വിഗ്രഹങ്ങൾ, വജ്രങ്ങൾ പതിപ്പിച്ച സ്വർണ്ണ വിഗ്രഹങ്ങൾ, ഏകദേശം 3 അടി ഉയരമുള്ള സ്വർണ്ണ വിഷ്ണുവിന്റെ പ്രതിമ, തിരുവിതാംകൂർ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന രാജകീയ കിരീടങ്ങൾ, പുരാതന ആചാരപരമായ വസ്തുക്കൾ, സ്വർണം കൊണ്ട് നിർമ്മിച്ച സിംഹാസനം. 2011-ലെ കണക്കനുസരിച്ച് എ നിലവറയിലെ മാത്രം നിധിയുടെ മൂല്യം 1.25 ലക്ഷം കോടി രൂപയിലധികമായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് ഇതിന്റെ മൂല്യം 5 ലക്ഷം കോടി രൂപയിൽ അധികമാണ്. എന്നാൽ ഇവയുടെ യഥാർത്ഥ മൂല്യം ഇനിയും ഉയരും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് സ്വർണത്തിന്റെ മാത്രം വിലയാണ്. ഇവ വിലമതിക്കാനാവാത്ത പൈതൃക വസ്തുക്കളാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമെന്ന് വിളിക്കപ്പെട്ടു. നിലവറ എയിലേക്ക് ശേഷം എല്ലാവരുടെയും ശ്രദ്ധ ഏറ്റവും പവിത്രമായ നിലവറ ബിയിലേക്ക് തിരിഞ്ഞു. ബി നിലവറ ശ്രദ്ധേയമാകാനുള്ള പല കാരണങ്ങളുണ്ട്. നൂറ്റാണ്ടുകളായി ബി നിലവറ തുറന്നിട്ടില്ല. നാഗദേവതകളാണ് ഈ നിലവറയെ സംരക്ഷിക്കുന്നത്. ശക്തമായ താന്ത്രിക കർമ്മങ്ങളാൽ കാക്കപ്പെടുന്ന നിലവറയാണിത്. ഇതിന് സാധാരണ പൂട്ടല്ല. വാതിലിൽ പുരാതന സർപ്പക്കൊത്തുപണികളും ഒരു പ്രത്യേക സംവിധാനവുമുണ്ട്. 2011-ൽ പരിശോധനാ സംഘം ബി നിലവറയെ സമീപിച്ചപ്പോൾ അപ്രതീക്ഷിതമായി ചില കാര്യങ്ങൾ സംഭവിച്ചു. ബി നിലവറ തുറക്കുന്നത് മറ്റു നിലവറകൾ തുറക്കുന്നത് പോലെയല്ലെന്ന് വ്യക്തമായിരുന്നു.
പരിശോധനാ സംഘത്തിലെ ഒരംഗമായ ജസ്റ്റിസ് CS രാജന്റെ കാൽ മുറിഞ്ഞ് നിലവറയുടെ പ്രവേശന കവാടത്തിൽ രക്തം വീണു. ഇതോടെ ആചാരപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ശ്രമം ഉപേക്ഷിച്ചു. വാതിൽ തുറക്കാൻ കഴിയാത്തത്ര വിധം വളരെ ദൃഢമായിരുന്നു. അത് സാധാരണ പൂട്ട് ഉപയോഗിച്ച് തുറക്കാവുന്ന വാതിലല്ല. ഒരു പ്രത്യേക സംവിധാനമോ താന്ത്രിക രീതികളോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. ക്ഷേത്രം തന്ത്രിമാരും തിരുവിതാംകൂർ രാജകുടുംബ പ്രതിനിധികളും ശക്തമായി എതിർപ്പ് ഉന്നയിച്ചു. ബി നിലവറ തുറക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളെ ലംഘിക്കും. അത് ക്ഷേത്രത്തിനും നാടിനും ദുരന്തം വരുത്തിവെക്കും. ഈ എതിർപ്പുകളും ആചാരപരമായ വിഷയങ്ങളുടെ പ്രാധാന്യവും കണക്കിലെടുത്ത് സുപ്രീം കോടതി ബി നിലവറ തുറക്കുന്നത് തൽക്കാലം നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. നിലവറയുടെ വാതിലിൽ സർപ്പങ്ങളുടെ കൊത്തുപണികളുണ്ട്. ഈ നിലവറയെ നാഗദേവതകളാണ് കാക്കുന്നത്. ശരിയായ താന്ത്രിക വിധികൾ, ഗരുഡമന്ത്രം പോലെയുള്ളവ അനുഷ്ഠിക്കാതെ തുറന്നാൽ സർപ്പങ്ങൾ പുറത്തുവന്ന് ആക്രമിക്കും. മുമ്പ് പലപ്പോഴായി ബി നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴൊക്കെ ഭയവും വിഷപ്പാമ്പുകളും അല്ലെങ്കിൽ ശ്രമം നടത്തിയവരുടെ കുടുംബാംഗങ്ങൾക്ക് ദോഷം സംഭവിക്കുകയും, ഉദാഹരണത്തിന് ഹർജിക്കാരനായിരുന്ന സുന്ദരരാജന്റെ ആകസ്മിക മരണം പോലെയുള്ള ദുർനിമിത്തങ്ങളുണ്ടായി. ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് ക്ഷേത്ര അധികൃതർ ഇത് തുറക്കാൻ ശ്രമിച്ചപ്പോൾ വാതിലിന്റെ ഉള്ളിൽ നിന്ന് കടൽ തിരമാലകളുടെ ഇരമ്പൽ ശബ്ദം കേട്ടതായി പറയപ്പെടുന്നു. നിലവറ അറബിക്കടലുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അത് തുറന്നാൽ വലിയ വെള്ളപ്പൊക്കമോ പാരിസ്ഥിതിക ദുരന്തങ്ങളോ സംഭവിക്കും. ഉഗ്ര നരസിംഹമൂർത്തിയാണ് ഈ നിലവറയെ സംരക്ഷിക്കുന്നത്. കാഞ്ഞിരങ്ങോട്ട് യക്ഷി പോലെയുള്ള അമാനുഷിക ശക്തികളും ബി നിലവറയുടെ കാവൽക്കാരായുണ്ട്. നിലവിൽ ബി നിലവറയുടെ ഉൾഭാഗത്ത് എന്താണെന്ന് ആർക്കും അറിയില്ല. അത് പൂർണ്ണമായി അടഞ്ഞു തന്നെ കിടക്കുന്നു. കോടതിയും ഭരണസമിതിയും ആചാരപരമായ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി അത് തുറക്കാതെ സംരക്ഷിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബി നിലവറയിൽ എന്താകാനാണ് സാധ്യത? നൂറ്റാണ്ടുകളായി കേരളക്കരയെ കാക്കുന്ന എന്തോ ഒന്ന് പത്മനാഭന്റെ സന്നിധിയിലില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിലൂടെ സമൂഹത്തോട് പറയൂ.